കടലിന്റെ 100 അടി താഴ്ചയിൽ 3 ദിവസം മുമ്പ് മുങ്ങിയ ബോട്ടിൽ നിന്ന് ഡെഡ് ബോഡികൾ തിരിച്ചെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒഴുകി വന്ന ഡെഡ് ബോഡികളിൽ ഒരെണ്ണം ഡൈവറുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. 2013-ൽ 12 ജീവനക്കാരെയും കൊണ്ട് ഓയിൽ ഫീൽഡിലോട്ട് പൊക്കോണ്ടിരിക്കുന്ന ബോട്ട് ഒരു കൊടുങ്കാറ്റിൽപ്പെട്ട് തലകീഴായി മറിയുകയാണ്. സമയം ആ ബോട്ടിന്റെ കുക്കായിട്ടുള്ള ഹാരിസൺ ടോയ്ലറ്റിന്റെ ഡോർ തുറക്കാൻ പറ്റാതെ ടോയ്ലറ്റിനുള്ളിൽ ലോക്കാവുകയാണ്. തുടക്കത്തിൽ തന്റെ ക്രൂ മെമ്പേഴ്സിന്റെ നിലവിളി ശബ്ദം ഹാരിസന് കേൾക്കായിരുന്നു. പിന്നെ അത് ഇല്ലാതായി. അവരെല്ലാം ഡോർ തുറന്ന് രക്ഷപ്പെട്ട് കാണുമെന്ന് ഹാരിസൺ കരുതി. ചുറ്റും കൂരിരുട്ട്. തന്റെ ഹിപ്പിനോളം വെള്ളം എത്തിക്കഴിഞ്ഞു. കടലിനെ പച്ച വെള്ളം പോലെ പഠിച്ച ഹാരിസന് കാര്യം മനസ്സിലായി. ആ ബോട്ടിലെ ടോയ്ലറ്റിൽ രൂപപ്പെട്ട 1.5 മീറ്റർ വലുപ്പം മാത്രമുള്ള എയർ പോക്കറ്റിലെ ഓക്സിജൻ വെച്ച് തനിക്ക് അധിക നേരം ജീവൻ നിലനിർത്താൻ സാധിക്കില്ല. ഇതിനെല്ലാം അപ്പുറം ആ വെള്ളത്തിലെ തണുപ്പ് മനുഷ്യനെ കൊണ്ട് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഫുഡില്ല, വെള്ളമില്ല, വെളിച്ചമില്ല. തന്റെ ജീവൻ ഇത്രയും നേരം നിലനിർത്തിയ എയർ പോക്കറ്റിൽ കാർബൺ ഡൈ ഓക്സൈഡ് നിറയുകയാണ്. എന്നാൽ വിധിക്ക് മുന്നിൽ തോറ്റുകൊടുക്കാൻ ഹാരിസൺ ഒട്ടും തയ്യാറല്ലായിരുന്നു. ഹാരിസൺ പിന്നും മുങ്ങാങ്കുഴിയിട്ട് വേറെ എയർ പോക്കറ്റുകൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്. അതിനിടയിലാണ് ആ സത്യം അവൻ മനസ്സിലാക്കുന്നത്. തന്റെ ഒപ്പം ഉണ്ടായിരുന്ന 11 പേരും മരിച്ചിട്ട് മണിക്കൂറുകളായി. 3 ദിവസങ്ങൾക്ക് ശേഷം ഡീപ് സീ ഡൈവർമാർ ആ ബോട്ടിനുള്ളിലെ ബോഡി തിരിച്ചെടുക്കാൻ വരുന്നത് വരെ ചെറിയ ചെറിയ എയർ പോക്കറ്റുകൾ കണ്ടുപിടിച്ച് തന്റെ ജീവൻ നിലനിർത്തി മരണത്തിനോട് പോരാടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ.